ഏകദേശം മൂന്നോ നാലോ പ്രാവശ്യം മാവേലിക്കരയിലെ മാമ്പഴത്തിൽ വന്ന് കഴിച്ചിട്ടുള്ള താലി മീൽസാണ് കേട്ടോ. വില AC-യിലാണെന്നുണ്ടെങ്കിൽ 150-ഉം നോൺ AC-യിലാണെന്നുണ്ടെങ്കിൽ 140 രൂപയാണ്. നമ്മുടെ ഒരു ഏരിയയിലെ one of the best meals എന്ന് പറയാം ഈ ഒരു ഊണിനെ. പരിപ്പുണ്ട്, സാമ്പാറുണ്ട്, മീൻചാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, പച്ചടിയുണ്ട്, തോരനുണ്ട്, കൂട്ടുകറിയുണ്ട്, കപ്പയുണ്ട്, പായസമുണ്ട്, പുളിശ്ശേരിയുണ്ട്, ഒരു കുഞ്ഞൻ മീൻ വറുത്തതുണ്ട്, പപ്പടവുമുണ്ട്. ഇത്രയും ഐറ്റംസിനൊക്കെ കൂടിയിട്ടാണ് 140 രൂപയ്ക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉച്ചയ്ക്കത്തെ ഊണ് കഴിക്കാൻ വേണ്ടി നമ്മളൊരു സ്പെഷ്യൽ വാങ്ങിയിട്ടുണ്ട്. ദേ നമ്മുടെ പ്രോൺസ് തവാ ഫ്രൈ ചെയ്തത്, നല്ല വലിപ്പമുള്ള കൊഞ്ചാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്പെഷ്യലിനൊന്നും ആവശ്യമില്ലെങ്കിലും ഒരു ഭംഗിക്ക് അങ്ങ് മേടിച്ചെന്നുള്ളൂ. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പം കറികളൊക്കെ എടുത്ത് നമുക്ക് പാത്രം ഒന്ന് ഫ്രീ ആക്കാവേ. പിന്നെ തവാ ഫ്രൈ തന്നെ ആവോലിയാണെങ്കിലും നെമ്മീനാണെങ്കിലും കരിമീനാണെങ്കിലും ഏത് മീനാണെങ്കിലും ഇവിടെ അവൈലബിൾ ആകട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്പെഷ്യലുകളാണ് കണ്ടോ. ചോറ് നോക്കുമ്പോൾ ലേശം ചോറേ ഉള്ളൂ. നമുക്ക് എന്തായാലും ആദ്യം പരിപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. നല്ല കട്ടി പരിപ്പാണ് കേട്ടോ. അതേ ഇങ്ങനൊന്നും ഒഴിച്ചിട്ട് വരുന്നില്ല. അയ്യോ, പരിപ്പ് ഇട്ട് കഴിഞ്ഞാൽ പപ്പടം ചേർക്കാതിരുന്നാൽ അത് മോശമല്ലേ. നല്ല പരിപ്പ് കേട്ടോ. ലേശം സാമ്പാറൊന്ന് ഒഴിച്ച് നോക്കാം. എല്ലാത്തിനും ടേസ്റ്റ് ഒന്ന് അറിയണമല്ലോ, അതുകൊണ്ടൊന്ന് കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞാൽ. ലേശം സാമ്പാർ ഒഴിക്കുക, ഇതിലേക്ക് നമ്മുടെ മീൻ വറുപ്പ് ഒന്ന് വെക്കുക, എന്നിട്ട് ഒരു പിടിയൊന്ന് കഴിച്ച് നോക്കാം. നല്ല സാമ്പാർ. കൊഞ്ചൊക്കെ കണ്ടില്ലേ, ഇതിലോട്ട് വെക്കുക, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു കൊഞ്ച് മതി കേട്ടോ ഒരു ഉരുള ചോറിന്, അതേ വലിപ്പമുള്ള കൊഞ്ച്. തവാ ഫ്രൈ അടിപൊളി.
കൂട്ടുകറികളുണ്ട്, തോരനുണ്ട്. ഇവിടുത്തെ എല്ലാ കൂട്ടുകറികൾക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നമുക്ക് അല്പം ഇത് കൊഞ്ച് കഴിക്കാനായിട്ട് എനിക്ക് ഏറ്റവും തോന്നിയത് എന്താണെന്നറിയത്തില്ല. ദേ ഒന്നൊരു പുളിശ്ശേരി അങ്ങനെ ഒഴിക്കുക, പുളിശ്ശേരി ഒന്ന് മിക്സ് ചെയ്യുക. കാരണം 1 2 2 3 കൊഞ്ചങ്ങ് എടുക്കുക. കണ്ടോ എത്ര കൊഞ്ചാ? 2 3 കൊഞ്ച്. ഈ കൊഞ്ച് ഇങ്ങനെ ഒന്ന് ഇതിലോട്ട് വെക്കുക. നോക്കിയേ, നിങ്ങൾക്ക് ഇങ്ങനെ വാരി തന്നാൽ കഴിക്കാൻ ഇഷ്ടമാണോ? ഓ, കൊഞ്ചിനെ കാണുന്നില്ലല്ലോ. എന്താ ചോറെന്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടിയില്ല, മൊത്തം കൊഞ്ചാണ് കേട്ടോ. അത് തവാ ഫ്രൈ ചെയ്തത്. അടിപൊളി. സ്പെഷ്യൽസിൻ്റെ യാതൊരു ആവശ്യമില്ല ഞാൻ നോക്കിയിട്ട്. കാരണം ഈ ഒരു 140 രൂപയ്ക്ക് വിളമ്പുന്ന ഊണ് തന്നെ നമുക്ക് വർത്താണ്, മുതലാണ്. ഇനി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമായിട്ടുള്ള മീൻചാറ്. മീൻചാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല തേങ്ങാക്കറി, തേങ്ങയൊക്കെ ഇങ്ങനെ പൊങ്ങി കിടപ്പുണ്ട്. മീൻചാറിൻ്റെ ടേസ്റ്റും കൂടെ നമുക്കൊന്ന് കൂട്ടാൻ കഴിച്ച് നോക്കാൻ, ടേസ്റ്റ് നോക്കാൻ മീൻ വറുത്ത് തന്നെ വെച്ചൊന്ന് കഴിച്ച് നോക്കാം. മീൻചാറ് അന്ന് കഴിച്ചപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം തന്നെയാണ്. പിന്നെ ഇതെല്ലാം പോരാഞ്ഞിട്ടും പിന്നെ കൂട്ടത്തിൽ ഒരു പായസവും. ദേ കണ്ടോ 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 ഇതിൻ്റെ ഒരു മോന്തൂടെ. പിന്നെ എവിടെ നിൽക്കരുത്, വീട്ടിൽ കൊണ്ട് വണ്ടി നിർത്തുക, കട്ടിലെ മാറി ഒറ്റ കിടത്തം, സുഖം സ്വസ്ഥം. എന്തായാലും നല്ലൊരു താലി മീൽസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാവേലിക്കരയിൽ കോടതി റോഡിൽ വരുമ്പോൾ തന്നെ ഉള്ള മാമ്പഴത്തെ ആശ്രയിക്കാം. ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.